മകളെ കണ്ടപ്പോൾ താര കല്യാൺ തകർന്നു, കാരണം തേടി സോഷ്യൽ മീഡിയ. ചലച്ചിത്ര ലോകത്തെ രണ്ട് പ്രമുഖ താരങ്ങൾ സൗഭാഗ്യയും താര കല്യാണും തമ്മിലുണ്ടായ അപ്രതീക്ഷിത കൂടിക്കാഴ്ചയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുന്നത്. ഒരു ഫാഷൻ ഷോയുടെ പശ്ചാത്തലത്തിലാണ് ഇരുവരും നേരിൽ കണ്ടത്. എന്നാൽ അതിനു പിന്നാലെ താര കല്യാണിന്റെ മുഖത്ത് കണ്ട വിഷാദം ആരാധകരെ ഞെട്ടിച്ചു. സൗഭാഗ്യയെ ആ രീതിയിൽ കാണുമെന്ന് വിചാരിച്ചില്ല, ഹൃദയം തകർന്നു എന്ന് താര കല്യാണിന്റെ അടുത്ത സുഹൃത്തുക്കൾ പറയുന്നു. എന്താണ് സംഭവിച്ചതെന്ന് വ്യക്തമാകാതെ താര ചില മണിക്കൂറുകൾക്ക് ശേഷം തന്റെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിൽ മനസ്സിന്റെ വേദന നിറഞ്ഞ കുറിപ്പ് പങ്കുവച്ചിരുന്നു. ഇൻഡസ്ട്രിയിലെ വിവരമറിയാവുന്ന സ്രോതസ്സുകൾ പറയുന്നതനുസരിച്ച് സൗഭാഗ്യയുടെ നിലവിലെ ജീവിത സാഹചര്യങ്ങളാണ് താര കല്യാണിനെ ആകെ വിഷമിപ്പിച്ചത്. നിറയെ വളർത്തുമൃഗങ്ങളും മറ്റുമുള്ള സൗഭാഗ്യയുടെ വീട്ടിൽ ഇവർക്കായി വലിയൊരു വീട് വാടകയ്ക്കെടുത്തിരുന്നു. ഒരു ജോലിക്കാരിയെ വെക്കാമായിരുന്നുവെങ്കിലും വേണ്ടെന്ന് വച്ച് എല്ലാ ജോലികളും ഒറ്റയ്ക്കാണ് സൗഭാഗ്യ ചെയ്യുന്നത്. അവളുടെ മുഖത്ത് ക്ഷീണം വ്യക്തമായി കാണാമായിരുന്നു. പണ്ട് കണ്ടിരുന്ന ആ തിളക്കം ഇല്ലായിരുന്നു എന്ന് ഫാഷൻ ഷോയിൽ ഉണ്ടായിരുന്ന ആളുകൾ പറഞ്ഞു. എല്ലാവരുടെയും ഹൃദയം നിറച്ച കാര്യം ആർത്തവ വേദനയിലും വളർത്തുമൃഗങ്ങളെ നോക്കുന്ന വീഡിയോ സൗഭാഗ്യ പങ്കുവച്ചിരുന്നു എന്നതാണ്. വീട്ടുജോലികൾ ചെയ്യാനും പശുവിനെ നോക്കാനും സൗഭാഗ്യയ്ക്ക് ഒട്ടും തന്നെ മടിയില്ല. എന്നാൽ ഈ അമിതാധ്വാനം അവളുടെ ആരോഗ്യത്തെ ബാധിക്കുന്നുണ്ടെന്ന് ആശങ്കപ്പെടുന്നവരുമുണ്ട്. അവൾ സ്വയം നശിപ്പിക്കുകയാണ്, ആരെങ്കിലും അവരെ സഹായിക്കേണ്ടതുണ്ട് എന്ന് ഇൻഡസ്ട്രിയിലെ മുതിർന്ന വ്യക്തി അജ്ഞാതനായി പറഞ്ഞിരുന്നു. ഫാഷൻ ഷോയിൽ നിന്നും മടങ്ങിയെത്തിയ താര കല്യാൺ തന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ ഒരു വൈകാരികമായ കുറിപ്പ് പങ്കുവച്ചു. ചിലപ്പോൾ ജീവിതം നമ്മെ അതീവ കഠിനമായ തീരുമാനങ്ങൾ എടുക്കാൻ നിർബന്ധിക്കും, എന്നാൽ സ്നേഹം എന്നും വിജയിക്കും എന്നായിരുന്നു അവരുടെ സന്ദേശം. ഈ പോസ്റ്റ് ഫാൻസിനിടയിൽ വലിയ ചർച്ചയ്ക്ക് കാരണമായിരുന്നു. താര എന്താണ് ഉദ്ദേശിച്ചത്, സൗഭാഗ്യയുമായി എന്തെങ്കിലും പ്രശ്നമുണ്ടോ തുടങ്ങിയ ചോദ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നിരുന്നത്. ഈ സംഭവത്തെ തുടർന്ന് ഇൻഡസ്ട്രിയിൽ രണ്ട് അഭിപ്രായങ്ങളാണ് ഉയർന്നു വന്നത്. ഒരു വിഭാഗം സൗഭാഗ്യയുടെ മൃഗസ്നേഹത്തെയും സമർപ്പണബോധത്തെയും അഭിനന്ദിക്കുന്നു. സൗഭാഗ്യ ചെയ്യുന്നത് മഹത്തായ കാര്യമാണ്, ആരുടെയും സഹായമില്ലാതെ അവൾ ഇത്രയും മൃഗങ്ങളെ പരിപാലിക്കുന്നു എന്നൊരു സിനിമാ സംവിധായകൻ പറഞ്ഞിരുന്നു. എന്നാൽ മറ്റൊരു വിഭാഗം അവരുടെ ആരോഗ്യത്തെക്കുറിച്ച് ആശങ്കപ്പെടുന്നു. താര കല്യാണിന്റെ പ്രതികരണം കണ്ടാൽ തന്നെ മനസ്സിലാകും സൗഭാഗ്യ എത്രമാത്രം കഷ്ടപ്പെടുന്നുണ്ടെന്ന്. ആരെങ്കിലും അവരെ സഹായിക്കുവാനും മറ്റൊരു താരം പറഞ്ഞു. ഇരുവരും ഇക്കാര്യത്തിൽ ഇതുവരെ ഔദ്യോഗികമായ ഒരു പ്രതികരണവും നൽകിയിട്ടില്ല. ഇത്തരം വാർത്തകൾ വേഗത്തിൽ അറിയുന്നതിനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക.